ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. വീണ്ടും ഭഗവാന്റെ പ്രിയപ്പെട്ട മാസമായ ചൈത്രമാസത്തിൽ ഒരു ഏകാദശി കൂടി വന്നെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ എട്ടാം തീയതിയും അതുപോലെ മലയാള മാസമായ മീനമാസം ഇരുപത്തി അഞ്ചാം തീയതിയും ഹിന്ദു മാസമായ ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന കാമദ ഏകാദശി. നമ്മൾ വർഷത്തില് ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് ഏകാദശിയും എടുത്ത് അതിലെ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കുന്ന പാപമോചിനി ഏകാദശി കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നേ എന്ന് തുടങ്ങുന്ന ഏകാദശിയാണ് കാമദ ഏകാദശി. അതുകൊണ്ട് തന്നെ ഏകാദശി വ്രതം ഇതുവരെയും എടുക്കാത്തവർക്കും ഒന്നേന്ന് തുടങ്ങി നമുക്ക് വർഷത്തിലെ എല്ലാ ഏകാദശിയും എടുക്കാൻ സാധിക്കട്ടെ. എല്ലാ മാസവും ഏകാദശി ശുക്ലപക്ഷത്തിലും കൃഷ്ണപക്ഷത്തിലുമായിട്ട് രണ്ട് ഏകാദശി വരുമല്ലേ? പക്ഷേ മിക്കവരും പറയാറുണ്ട്, ഞങ്ങൾ വർഷത്തിൽ ഒന്നുകിൽ ഗുരുവായൂർ ഏകാദശി അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശി അല്ലെങ്കിൽ തൃപ്രയാർ ഏകാദശി ഒക്കെ മാത്രമാണ് എടുക്കുക. അങ്ങനെയല്ല, നമുക്ക് മാസത്തിൽ വരുന്ന രണ്ട് ഏകാദശിയും മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ കഴിച്ചുകൊണ്ടും നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ശുദ്ധമാക്കാനായിട്ട് സാധിക്കും. കാരണം മൂന്ന് ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന ഈ ഏകാദശി വ്രതം പോലെ മറ്റൊരു വ്രതമില്ല. ഭഗവാൻ ശ്രീഹരിക്കായിക്കൊണ്ട് ഇങ്ങനെ വ്രതമെടുക്കുമ്പോൾ നമ്മുടെ മനസ്സും ശുദ്ധമായി ശരീരവും ശുദ്ധമായി രോഗദുരിതങ്ങളൊക്കെ മാറി സർവ ഐശ്വര്യവും കൈവരുമെന്ന് നമ്മുടെ പുരാണങ്ങൾ പറയുന്നു. എല്ലാ ഏകാദശി വ്രതത്തിന്റെയും കഥ യുധിഷ്ഠിര മഹാരാജാവിനോട് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഈ പ്രാവശ്യം ത്രേതായുഗത്തില് നമ്മുടെ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ മുത്തശ്ശൻ വസിഷ്ഠ മഹർഷിയോട് ചോദിക്കുകയാണ്, മഹർഷിയെ, എന്താണ് ഈ ഏകാദശിയുടെ കഥ, അല്ലെങ്കിൽ എന്താണ് ഏകാദശിക്ക് ഇത്ര പ്രത്യേകത? അപ്പോൾ വസിഷ്ഠമുനി പറയുകയാണ്, ഏതു വസ്തുവിനെയും ശുദ്ധീകരിക്കുന്ന അഗ്നിയെ പോലെ ശുദ്ധമാണ് ഈ ഏകാദശി വ്രതം. ത്രേതായുഗത്തില് രത്നപുരം എന്ന ഒരു നഗരത്തില് പുരന്ദരൻ എന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജ്യം ഭയങ്കര സമ്പൽ സമൃദ്ധമായിരുന്നത്രേ. എപ്പോഴും പൂക്കളാലും സ്വർണങ്ങളാലും ഒക്കെ ആ രാജാവിന്റെ കൊട്ടാരം അലങ്കരിച്ചും നഗരങ്ങളും ഒക്കെ അലങ്കരിച്ച് അപ്സരസുകളും ഗന്ധർവന്മാരും ഒക്കെ പാട്ടുപാടി ഡാൻസ് കളിച്ച് അങ്ങനെ എപ്പോഴും സന്തോഷം കൊണ്ടുള്ള ഒരു രാജ്യമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ആ ഒരു കൊട്ടാരത്തിലെ ഗന്ധർവന്മാരിൽ മുഖ്യരായിരുന്നു ലളിതെന്നും ലളിത എന്നും ഉള്ള ഒരു ഭാര്യയും ഭർത്താവും. അവർ എപ്പോഴും ഒരുമിച്ച് ഡാൻസ് കളിച്ച് പാട്ടുപാടി ആ കൊട്ടാരം ഭയങ്കര സന്തോഷത്തിലാക്കുമായിരുന്നു. ഒരിക്കല് ഡാൻസിന് അല്ലെങ്കിൽ പാട്ട് പാടാനായിട്ട് ഭാര്യയെ കൂട്ടാതെ ലളിത് മാത്രം വന്നു. അങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ലളിതിന്റെ ചിന്ത മൊത്തം ഭാര്യയെക്കുറിച്ചായിരുന്നു. അത് കണ്ട ഒരു ഗന്ധർവന് അസൂയ മൂത്തിട്ട് ആ രാജാവിനോട് പറഞ്ഞു കൊടുത്തു, അദ്ദേഹത്തിന്റെ മനസ്സ് മുഴുവൻ വേറെങ്ങോ ആണ്. അപ്പോൾ രാജാവ് ചോദിച്ചു, എന്തായിരുന്നു നിന്റെ മനസ്സിൽ? തന്റെ രാജാവിനെ കുറിച്ച് ചിന്തിക്കാതെ അല്ലെ തന്റെ രാജ്യത്തെ കുറിച്ച് ചിന്തിക്കാതെ എന്തായിരുന്നു നീ ചിന്തിച്ചു കൊണ്ടിരുന്നത്? അദ്ദേഹം സത്യസന്ധനായിരുന്നു. അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഞാൻ എൻ്റെ ഭാര്യയെ കുറിച്ചായിരുന്നു ചിന്തിച്ചത്. അപ്പോൾ രാജാവിന് ദേഷ്യം വന്നിട്ട് രാജാവ് അദ്ദേഹത്തെ ശപിച്ചത്രേ. നീ ഒരു നരഭോജിയായി തീരട്ടെ, ഒരു രാക്ഷസനായി തീരട്ടെ, ആര് കണ്ടാലും അറയ്ക്കുന്ന ഒരു രാക്ഷസനായി തീരട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം അങ്ങനെ ഒരു നരഭോജിയായി തീർന്നു. വീട്ടിലെത്തിയപ്പോൾ ഭാര്യയ്ക്ക് തന്റെ ഭർത്താവിനെ കണ്ട് സങ്കടം തോന്നി. കാട്ടിൽ കൂടെ അലഞ്ഞു നടന്നു വർഷങ്ങളോളം. അങ്ങനെ ഒരു ദിവസം ശൃംഗിമുനിയെ കണ്ടെത്തുകയും ആ ശൃംഗിമുനിയോട് ലളിത തന്റെ ഭർത്താവിനെ രക്ഷിക്കണമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന കാമദ ഏകാദശി വിധിയാമണ്ണം എടുത്തുകൊള്ളൂ, തന്റെ ഭർത്താവിന് പഴയ രൂപം തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ ആ ലളിത വിധിയാമണ്ണം, വിധിയാമണ്ണം എന്ന് പറഞ്ഞാൽ ദശമി, ഏകാദശി, ദ്വാദശി. ദശമിയുടെ അന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് നമ്മൾ കുളിച്ച് ശുദ്ധമായി ഭഗവാന് നെയ്വിളക്ക് തെളിച്ച് ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിച്ച് നമുക്ക് കർമ്മങ്ങൾ ചെയ്യുക. കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടു ജോലിയാകാം, നമ്മുടെ ഓഫീസിലെ ജോലിയാകാം, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഒരു നേരം അരിയാഹാരം, അതായത് കേരളീയർ നമ്മളെപ്പോഴും അരിയാഹാരം കൂടുതൽ കഴിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നേരം അരിയാഹാരം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു നേരം അരിയാഹാരവും രണ്ടു നേരം എന്തെങ്കിലും മിതമായ ഫ്രൂട്ട്സോ മറ്റുള്ള ധാന്യങ്ങളോ കഴിക്കാം. ഏകാദശിയുടെ അന്നും ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് നമ്മുടെ ഭഗവാന് നെയ്വിളക്ക് വെച്ച് ഭഗവാന്റെ നാമങ്ങളൊക്കെ ചൊല്ലി നമുക്ക് അടുത്ത് വിഷ്ണു ക്ഷേത്രമോ കൃഷ്ണക്ഷേത്രമോ ഒക്കെ ഉണ്ടെങ്കിൽ പോയി യഥാവിധി വഴിപാടുകൾ ചെയ്ത്, അല്ലെങ്കിൽ നമ്മളൊരു താമരയോ ഒരു തുളസിമാലയോ ഒരു നെയ്യോ ഒരു എന്തെങ്കിലും ഭഗവാന് മേടിച്ച് സമർപ്പിച്ച് അവിടെ കുറച്ച് നേരം ഇരുന്ന് നാമമൊക്കെ ചൊല്ലി തിരിച്ച് വീട്ടിൽ വരികയോ നമുക്ക് ഓഫീസിൽ പോകുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഏകാദശിയുടെ അന്ന് നമുക്ക് നിർജ്ജലമായിട്ട് അല്ലെങ്കിൽ പാലോ പഴമോ അങ്ങനെയൊക്കെ കഴിച്ച്, അല്ലെങ്കിൽ മിതമായിട്ട് പച്ചക്കറികളോ ഒക്കെ കഴിച്ചും ഒക്കെ എടുക്കുക ഏകാദശി വ്രതം. നിർജ്ജലമായിട്ട് എടുക്കാൻ സാധിക്കുന്നവരെടുക്കുക, ഇല്ലാത്തവര് മരുന്നുകളൊക്കെ കഴിക്കുന്നവർക്ക് എന്തെങ്കിലും കപ്പയോ ചേനയോ അങ്ങനെയൊക്കെ കഴിക്കാം. പക്ഷേ നമ്മുടെ മനസ്സ് ശുദ്ധമാക്കി വെക്കുക. ഭഗവാന്റെ നാമങ്ങൾ എപ്പോഴും ജപിക്കുക. ഭഗവാന്റെ ഭഗവത്ഗീതയും ഭാഗവതവും നാരായണീയവും ഒന്നും ഇല്ല എങ്കിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രവും ദ്വാദശാക്ഷരി മന്ത്രവും ഒക്കെ ജപിച്ചാൽ മതി. ആ ദ്വാദശാക്ഷരി മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള ആ മന്ത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ആ പന്ത്രണ്ട് നാമങ്ങൾ മറക്കാതെ ജപിക്കുക. അതുപോലെ ഭഗവാന് പ്രിയപ്പെട്ട ഇരുപത്തിയെട്ട് നാമങ്ങൾ ജപിക്കുക. ആ പന്ത്രണ്ട് നാമങ്ങൾ എന്താണെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ, ഓം ഗോവിന്ദായ നമഃ, ഓം വിഷ്ണവേ നമഃ, ഓം മധുസൂദനായ നമഃ. ആ മധുസൂദന മാസമാണ് ഈ ചൈത്രമാസം. ഓം മധുസൂദനായ നമഃ, ഓം ത്രിവിക്രമായ നമഃ, ഓം വാമനായ നമഃ, ഓം ശ്രീധരായ നമഃ, ഓം ഹൃഷീകേശായ നമഃ, ഓം പത്മനാഭായ നമഃ, ഓം ദാമോദരായ നമഃ. അതുപോലെ ഭഗവാന്റെ ഇരുപത്തിയെട്ട് നാമങ്ങളായ മത്സ്യം കൂർമ്മ വരാഹം ച വാമനം ച ജനാർദ്ദനം ഗോവിന്ദം പുണ്ടരീകാക്ഷം മാധവം മധുസൂദനം പത്മനാഭം സഹസ്രാക്ഷം വനമാലീഹലായുധം ഗോവർദ്ധനം ഹൃഷീകേശം വൈകുണ്ഠം പുരുഷോത്തമം വിശ്വരൂപം വാസുദേവം രാമം നാരായണം ഹരി ദാമോദരം ശ്രീധരം ച വേദാംഗം ഗരുഡധ്വജം അനന്തം കൃഷ്ണ ഗോപാലം ജപതോ നാസ്തി പാതകം. ഭഗവാന്റെ ആ ഇരുപത്തെട്ട് നാമങ്ങളും എല്ലാവരും ജപിക്കുക. നമ്മളാൽ കഴിയുന്നത് പോലെ എല്ലാ നാമങ്ങളും ജപിക്കാം. ലക്ഷ്മിയുടെ നാമവും ലളിതാ സഹസ്രനാമവും രാധാ സഹസ്രനാമവും ഒക്കെ ജപിക്കാം. ഭഗവാന്റെ നാമങ്ങൾ മാത്രം ജപിച്ചാൽ മതി. ഹരേ കൃഷ്ണ. അതുപോലെ ദ്വാദശിയുടെ അന്ന് രാവിലെ പാരണ വീടുക. പാരണ വീടുമ്പോൾ നമ്മൾ എല്ലാവരും ചോദിക്കും, എന്ത് വെറും വെള്ളം കുടിക്കാമോ? നമുക്ക് വെറും വെള്ളവും കുടിക്കാം, ഒരു തുളസി ഇല ഇട്ട് വെള്ളം കുടിക്കാം. അതുപോലെ നമ്മൾ അരിയാഹാരം ഉപേക്ഷിക്കുന്നത് കൊണ്ട് അതിൽ രണ്ട് അരി നുള്ളിയിടാം, അല്ലെങ്കിൽ മലരോ അവലോ ഒക്കെ നുള്ളിയിട്ടും വെള്ളം കുടിക്കാം. അങ്ങനെ ആ പാരണ വീടേണ്ട സമയത്ത് പാരണ വീട്ടി അന്നത്തെ ദിവസവും നമ്മൾ ഒരു നേരം അരി ആഹാരവും രണ്ടു നേരം മറ്റുള്ള എന്തെങ്കിലും ധാന്യങ്ങളും കഴിക്കുക. അങ്ങനെ മൂന്ന് ദിവസങ്ങൾ, ദശമി, ഏകാദശി, ദ്വാദശി. ആ മൂന്ന് ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും നല്ല ഒരു കുളിർമ തന്നെ ഉണ്ടാകും. രോഗങ്ങളൊക്കെ പമ്പ കിടക്കും. അങ്ങനെയാണ് ഏകാദശി വ്രതം എടുക്കേണ്ടത്. പിന്നെ നമുക്ക് ദശമിയുടെ അന്ന് തന്നെ എല്ലാവരും വീടുകളിൽ തുളസി ഇലയുണ്ടെങ്കിൽ നമുക്ക് തുളസി നുള്ളി വെക്കുക. കാരണം തുളസി ദേവിയും വ്രതം എടുക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ തുളസി ദേവിയെ ഏകാദശിയുടെ അന്ന് നുള്ളി നോവിക്കാൻ പാടില്ലത്രേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഏകാദശി വ്രതം എടുക്കാൻ സാധിക്കട്ടെ. പിന്നെ ഈ പ്രാവശ്യത്തെ ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്, എങ്കിലും പറയാം. പാരണ വീട്ടേണ്ട സമയം ഒൻപതാം തീയതി രാവിലെ ആറേകാല് മുതൽ എട്ട് നാൽപ്പത്തഞ്ച് വരെയാണ്.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയതായിട്ട് മാറും. ഇപ്പൊ ആറ് പതിമൂന്നാകാം. ദൃക്പഞ്ചാംഗത്തിൽ ആറ് പതിമൂന്നുണ്ട്. ഇത് തിരുവനന്തപുരത്തെ സമയമാണ്. അതുപോലെ ഹരിവാസര സമയവും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് മാറും. ദൃക്പഞ്ചാംഗത്തിൽ ഏകാദശി തിഥി അനുസരിച്ചിട്ട് നമുക്ക് എട്ടാം തീയതി വെളുപ്പിന് രണ്ടേകാല് മുതൽ ഉച്ചയ്ക്ക് രണ്ടേകാല് വരെയാണ്. അതുപോലെ ഉദയ ഉദയഭാരതം കലണ്ടറിൽ രണ്ട് അൻപത്തിയഞ്ച് എ എം മുതൽ രണ്ട് അമ്പത്തിയഞ്ച് പി എം വരെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അങ്ങനെയൊക്കെ എടുക്കാം. നമുക്ക് ഏകാദശിയും ദശമിയും ദ്വാദശിയും ഒക്കെ എപ്പോഴും ആ ഹരിയുടെ സമയം തന്നെയാണ്. ആ ഹരിയെ തന്നെ സ്മരിച്ചു കൊണ്ടിരിക്കുക. അല്ലെങ്കിലും ഏകാദശി അല്ലെങ്കിലും നമ്മൾ എപ്പോഴും ഹരിയുടെ നാമങ്ങൾ ഇങ്ങനെ ജപിച്ചു കൊണ്ടേയിരിക്കുക. നമുക്ക് എന്താ പറയുക, അന്യചിന്തകൾക്ക് ഇട കൊടുക്കാത്തിടത്തോളം കാലം നമുക്ക് എപ്പോഴും മനസ്സിന് സന്തോഷവും രോഗങ്ങളില്ലാതിരിക്കുകയും ഒക്കെ ചെയ്യും. നമ്മുടെ ചിന്തകൾ കാട് കയറുമ്പോഴാണ് പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ വരുന്നത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഏകാദശി എടുക്കാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ.